Hello guys, welcome back to my channel. അപ്പോൾ ഞങ്ങൾക്കിന്നൊരു കല്യാണത്തിന് പോകാൻ കേട്ടോ. അപ്പോൾ ഈ കുട്ടിനെ ഞാൻ റെഡിയാക്കണം. അപ്പത്തിനും കറണ്ട് പോയിട്ടാ. ഇവിടെ മഴ അങ്ങനെ ചെറുതായിട്ട് ചാറുണ്ട് വെച്ചെങ്കിലും അപ്പം കറണ്ട് പോകും. ചെറിയ തോതിൽ പെയ്യുണ്ടാവുള്ളൂ, അപ്പം തന്നെ കറണ്ട് പോകും കേട്ടോ. പിന്നെ വരാൻ കുറേ ടൈം എടുക്കും, ചിലപ്പം വേഗം വരും. അപ്പോൾ ഈ കുട്ടിനാണെന്ന് വെച്ചാൽ റെഡി ആവാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിന്നിരാണ് കേട്ടോ. ഇപ്പം നല്ല ഇഷ്ടമാണ് യൂനിങ്ങനെ റെഡി ആവാന്നൊക്കെ പറഞ്ഞാൽ. ആദ്യം തീരെ ഒന്നിനും നിന്നിരുന്നില്ല, ഡ്രസ്സ് ഇടാൻ ഇഷ്ടമല്ല, ഇങ്ങനെ പൊട്ട് തൊടാൻ ഇഷ്ടമല്ല, ഒന്നും ഇഷ്ടമുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷെ ഇപ്പം എല്ലാത്തിനും ഇങ്ങനെ അടങ്ങി ഒതുങ്ങി കിടന്നു തരും. എന്നിട്ട് ഇതൊക്കെ കഴിഞ്ഞ് സുന്ദരിയായി എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഞാനിത് എപ്പോഴെങ്കിലുമൊക്കെ ഇട്ടുകൊടുക്കാറുള്ളൂ, എപ്പോഴെങ്കിലും എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ മാത്രം. പക്ഷേ ഈ പരിപാടി ഇവൾക്ക് തീരെ ഇഷ്ടമല്ല. ഈ പൊട്ട് തൊടലൊക്കെ കഴിഞ്ഞിട്ടാകുമ്പോഴത്തെ പൗഡർ മായ്ക്കുന്നൊരു പരിപാടി ഉണ്ടല്ലോ, അത് തീരെ ഇഷ്ടമല്ല കേട്ടോ. ഞാൻ കയ്യും കാലൊക്കെ അങ്ങനെ പിടിച്ചിട്ട് കുത്തിരുത്തി മായ്പ്പിക്കുകയാണ്. അപ്പം ഇങ്ങനെ അതിൻ്റെ ഒരു വാശിയിലാണ്. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ അത് ഡ്രസ്സൊക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. സുന്ദരിയായിട്ട് പറഞ്ഞപ്പോൾ എന്തൊരു സന്തോഷമാണ് കണ്ടില്ലേ. ഇപ്പം ഇവന് ഇങ്ങനത്തെ ഉടുപ്പൊക്കെ ഇടാൻ ഇഷ്ടമാണ് കേട്ടോ. പണ്ടൊന്നും തീരെ ഞാൻ അടുത്തേക്ക് കൊണ്ടുപോകുമ്പോൾ തന്നെ അവൾക്ക് ദേഷ്യമാണ്, ഇത് വെറുതെ വെച്ച് കൊടുക്കണ പോലും ഇഷ്ടമുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ നല്ല ഇഷ്ടമാണ് ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ ഇടാൻ. ഇങ്ങനെ നിന്ന് തരും, ഭയങ്കര ക്യൂട്ടായിട്ട് ഇങ്ങനെ നിന്ന് തരും. ഇത് അമ്മ അടിച്ച ഡ്രസ്സാട്ടോ. എൻ്റെ അമ്മ അടിച്ചത് ഈ കുട്ടിന് പിറന്നാളിന് കൊടുക്കുന്നത്. ഇതുവരെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, എപ്പോഴാണ് ഇട്ട് കൊടുക്കണത്. ഇത് ഇട്ടാൽ നല്ല ചൂടല്ലേ, ഇതുവരെ ചൂടായിരുന്നല്ലോ, ഇപ്പം മഴയെ കാരണം ഇപ്പം ഇട്ട് കൊടുക്കുകയാണ്.
ഹായ് ടാറ്റു പോവാ പറ, കല്യാണത്തിന് പോവാ പറ, കല്യാണത്തിന് പോവാ ഈ കുട്ടി, കല്യാണത്തിന് പോവാ. പോവാൻ വേണ്ടി റെഡി ആയിട്ട് നിൽക്കാണ് കേട്ടോ. ഈ കുട്ടൻ്റെ സന്തോഷം കണ്ടില്ലേ? ശുന്തിരി ആയിണ്ടോ ചോദിച്ചോക്ക്, ശുന്തിരി ആയിണ്ടോ ചോദിച്ചോക്ക്. ഗൈസ്, ഞാൻ ശുന്തിരി ആയിണ്ടോ ചോദിച്ചോക്ക്, ഞാൻ ശുന്തിരി ആണോ ചോദിച്ചോക്ക്. ഹെയർ ബാൻഡ് കാണിച്ചു കൊടുക്ക്, ഹെയർ ബാൻഡ്. ആ ഉടുപ്പ് കാണിച്ചു കൊടുക്ക്, ഉടുപ്പ് ഉടുപ്പ് കാണിച്ചു കൊടുക്ക്. ആ ഷൂ കാണിച്ചു, ഷൂ ഷൂ. നോക്കിക്കേ അമ്മേ, നോക്കിക്കേ നോക്കിക്കേ പൊന്ന. ഹായ്, ഷൂ കാണിച്ചു, ഷൂ എവിടെ ഷൂ? ഷൂ ലേറ്റ് എത്തണം പൊന്നെ. ഇങ്ങോട്ട് നോക്ക്. ഹായ് നറ, ഹായ് ഹായ് നറ. I I I I dance dance.
ഇതാരീ വരുന്നത്? അപ്പൊ വാമിക്കുട്ടി വന്നിട്ടുണ്ട് കേട്ടാ. ഇത് ഏട്ടൻ്റെ പെങ്ങളുടെ മോളാണ്, ഏട്ടൻ്റെ വല്യച്ഛൻ്റെ മോളുടെ മോളാണ് കേട്ടാ. അപ്പോൾ അവൾ നിൽക്കാൻ വേണ്ടി വന്നതായിരുന്നു. അപ്പോൾ ഈ കുട്ടിനായിട്ട് കളിക്കാൻ വേണ്ടി വന്നതാണേ.
കുട്ടതാ കൊടയിട്ട് നടക്കണം. സുന്ദരനായിണ്ട്.
ഓ കേട്ടപ്പോൾ എന്താ ഒരു സന്തോഷം, ചിരി കണ്ട ശോ വയ്യ. അപ്പോൾ അത് അമ്മ ആരേനെയോ ധൃതിയിൽ വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോകാൻ നേരത്ത് അമ്മേനെ കാണാൻ ആരോ വരുന്നുണ്ട്. അപ്പം അതിൻ്റെ കാര്യത്തിലാണ് അമ്മ ഇങ്ങനെ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുക. ഈ കുട്ടനാണെങ്കിൽ അങ്ങനെ പോകാൻ വേണ്ടിയിട്ട് മുട്ടി നിൽക്കുകയാണ് കേട്ടോ. ഈ വണ്ടിയിൽ കയറിയാൽ മതി ഈ കുട്ടന്.
പോവാനേ പറയും.
അപ്പോൾ ഞങ്ങളിതാ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടാ. അപ്പോൾ ഞങ്ങളെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് ഈ ഓഡിറ്റോറിയം, കുറച്ച് പോകാനുള്ളൂ കേട്ടോ. ഞങ്ങളുടെ കല്യാണമൊക്കെ ഇവിടെ വെച്ചിട്ട് തന്നെ നടന്നത്, കല്യാണത്തിൻ്റെ റിസപ്ഷനൊക്കെ ഇവിടെ വെച്ചിട്ട് തന്നെയായിരുന്നു നടന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കാറിലാണ് പോകുന്നത്, മഴയൊക്കെ പെയ്യുണ്ടല്ലോ. പിന്നെ അമ്മയും ഞാനും എല്ലാവരും കൂടിയിട്ട് പോകുമ്പോൾ പിന്നെ നമ്മൾ കാറിൽ തന്നെ പോകാറ് കേട്ടോ. അപ്പം ഇതാ എത്തിയിട്ടുണ്ട്, ഇതാണ് ഓഡിറ്റോറിയം ഈ സൈഡിൽ കാണുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഇതാ വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അവിടെ ഒന്നും സ്ഥലമില്ല, അപ്പോൾ വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അതാ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ ഈ കുട്ടൻ്റെ തലയിൽ അമ്മ ഷാളിട്ടിട്ട് കൊണ്ടുപോവാണ്. പോയപ്പോൾ ദാ നമുക്കിവിടെ welcome ഡ്രിങ്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് പൈനാപ്പിളും അതുപോലെ തന്നെ മറ്റത് ഗ്രേപ്സ് ആയിരുന്നോ അതോ എനിക്ക് ഓർമ്മയില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ ഇരുന്നുണ്ട് കേട്ടോ. ഞാൻ വീഡിയോ എടുക്കണ അമ്മ കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, അതാണ് ആ പെട്ടെന്നുണ്ടായിട്ടുള്ള ചിരി. അപ്പോൾ ഇതാ ഞങ്ങൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കഴിച്ച് കഴിഞ്ഞിട്ട് ഈ കുട്ടിനെ കൊടുന്നത് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അവൾ സമ്മതിക്കില്ല. അപ്പോൾ ഏട്ടൻ്റെ അടുത്തായിരുന്നു അവൾ ഇരുന്നുണ്ടായിരുന്നത്. അപ്പോൾ വരുമ്പോൾ അവൾ നേരം വൈകിട്ടാണ് ചായ കുടിച്ചത്. അപ്പോൾ അതാണ് ഞാൻ കഴിച്ചിട്ട് പിന്നെ അവളതിനെ കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഓഡിറ്റോറിയത്തിൽ നിന്ന് കണ്ടൊരു കാഴ്ചയാണ് കേട്ടത്. വിൻറ്റേജ് സാധനങ്ങൾ എടുക്കുന്നുണ്ട്, നല്ല രസമുണ്ടല്ലേ ഇതിങ്ങനെ എടുക്കണ കാണാൻ. ഇത് ഏട്ടെടുത്ത വീഡിയോ ആണ് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട് അല്ലേ.
അങ്ങനെ നല്ല മഴയാണ്. കൂട്ടാ
അങ്ങനെ കല്യാണം കഴിഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിലെത്തിയിട്ടുണ്ട്. ഈ കുട്ടനെ ഉറക്കുകയാണ് കേട്ടോ. ഈ കുട്ടനെ അങ്ങനെ തൊട്ടിയിലാട്ടിയിട്ട് വേണം ഉറക്കാൻ, അല്ലെങ്കിൽ അവൾ ഉറങ്ങില്ല. തൊട്ടിയിൽ കിടന്നിട്ടേ ഉറങ്ങുള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഉറക്കം കഴിഞ്ഞിട്ട് ഇതാ എണീച്ചപ്പോൾ അതാ നല്ല മഴ, നല്ല മഴ പറഞ്ഞാൽ നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം എന്തായാലും മഴയൊക്കെ പെയ്യില്ലേ. അപ്പം ഞാൻ കിണറ്റിൻ്റെ അവിടേക്കൊന്ന് പോയി നോക്കിയിട്ടോ, വെള്ളമൊക്കെ നനഞ്ഞിട്ടുണ്ടാന്ന്. അപ്പോൾ നോക്കിയപ്പോൾ ഇതാ നോക്ക് നല്ല വെള്ളം കയറിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ വേനൽക്കാലമായ അപ്പം വെള്ളമൊക്കെ നന്നായി വറ്റാറുണ്ട് കേട്ടോ. ഇപ്രാവശ്യം അധികം വറ്റിയില്ല, കാരണം ഇപ്രാവശ്യം ഇടയ്ക്കൊക്കെ മഴ കിട്ടിയിരുന്നല്ലോ. ഇവിടെ ഒരാളിത് വണ്ടി പുറത്ത് കൊണ്ടുപോയി വെക്കുകയാണ് കേട്ടോ. മഴ എന്തായാലും പെയ്യുന്നുണ്ടല്ലോ, അപ്പം ഇനി വണ്ടി കഴുകണ്ട, വെള്ളവും ലാഭം. പുറത്ത് കൊണ്ടുപോയി വെച്ചെന്ന് വെച്ചെങ്കിൽ മഴ നനഞ്ഞാൽ അങ്ങനെ കഴുകി പോവുമല്ലോ. കാരണം പിന്നെ പണി എളുപ്പമാക്കാണ് കേട്ടെ. കണ്ടില്ലേ എന്താ സുഖമല്ലേ, വെള്ളം വേസ്റ്റ് ആവില്ല, പണി കൊടുക്കണ്ട. പാവം വണ്ടി ഇരിക്കണുണ്ടല്ലേ.
ഏട്ടന് പണിയില്ലല്ലോ ഇതാവുമ്പോ.
എന്ത്
എന്ത് പറയ്?
വണ്ടി കുളി കുളിപ്പിക്കാണ് കുളിപ്പിക്കാണ് ബാത്ത്.
വണ്ടീനെ കുളിപ്പിക്കാണ്, കുളിപ്പിക്ക. വണ്ടിയാ കുളിക്കണേ, ഏട്ടനാ കുളിക്കണേ.
സിയാൻ സിയാൻ ജയിലിൽ പോലെയുള്ള നിക്കണേ. സിയാനു ചായ കുടിച്ചാ? ഏ മഴ കണ്ട? ഈ മഴ ഉറങ്ങായിരുന്നു ഈ? ഏ ഉറങ്ങായിരുന്നോ സിയാനു?
അമ്മ പറയാ നമുക്ക് അമ്മേനെ വിളിക്കാൻ പോവാ. ട്ടാ.
അമ്മേനെ വിളിക്കാൻ പോവാ സിയാനു?
അപ്പോൾ സിയാനു സിയാനുവിൻ്റെ അമ്മേനെ വിളിക്കാൻ പോണ സന്തോഷത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓട്ടോറിക്ഷയിൽ പോവാലോ ഇങ്ങനെ മഴയൊക്കെ പെയ്യുമ്പോൾ. അപ്പോൾ ആ ഒരു ഇതിലിങ്ങനെ നിൽക്കുകയാണ്. അപ്പത്തിന് ഇതാ ഒരാളിതാ പറമ്പിൽ കൂടെയൊക്കെ ഇങ്ങനെ നടക്കുകയാണ്. വെറുതെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണിക്കണ്ടേ, എന്തായാലും വെറുതെ ഇരിക്കുകയല്ലോ, നല്ല മഴയും പെയ്യുന്നുണ്ട്. അപ്പോൾ അതങ്ങനെ പോവാട്ടോ. അപ്പം ഞാൻ പിന്നാലെ പോയി നോക്കുകയാണ്, എന്തെങ്കിലുമൊക്കെ കാണുമോ എന്ന് വിചാരിച്ചിട്ട്, എന്തെങ്കിലും പണിയെടുക്കാനാണോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇതാ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ കോണി കയറാൻ നോക്കണ്ടേ. അപ്പോൾ കോണിൻ്റെ മേലെ കയറിയിട്ട് അവിടെ നിറയെ വെള്ളം ഉണ്ട് എന്നൊക്കെ ഇങ്ങനെ വെറുതെ എന്നോട് ഇങ്ങനെ തള്ളി നടക്കുകയാണ്.
എന്താ അതിന്റെ മേലെ? ആ വെള്ളം അവിടെ നിന്നോട്ടെ, നീ മഴയത്തൊന്നും ചെയ്യാൻ നിക്കണ്ട. എന്നിട്ട് പോര്, നമുക്കൊന്ന് കേറി നോക്കട്ടാ. എന്റെ ഒരു ആഗ്രഹത്തിനാണ്, ചെലപ്പം പകുതി വെച്ച് നിക്കണ്ടി വരും. പിടിക്ക്. ഏതാ ഈ അണ്ണൻ? അണ്ണൻ
എൻ്റെ ആ വിളി ഏട്ടൻ അത്ര പിടിച്ചിട്ടില്ല കേട്ടോ.
വീഴില്ലേട്ടാ.
ഇല്ല, കേറിക്കോ, ധൈര്യത്തിൽ കേറിക്കോ.
കേറിയ പിന്നെ ഇറങ്ങാനൊക്കെ പേടി. ഇവിടെ വെള്ളമൊന്നും ഇല്ല കേട്ടോ, വെറുതെ പറഞ്ഞതാണ് ഏട്ടൻ. എനിക്ക് വെള്ളം പോലും ഇവിടെ കാണാനില്ല. ഇന്ന് രാവിലെ അത്യാവശ്യം വെള്ളമൊക്കെ ഇതാക്കി ഏട്ടാ ഭയങ്കര സാഹസത്തിനാക്കിട്ട് തീരെ വെള്ളം. ഞാൻ വേണമെങ്കിൽ വീഡിയോ ഒക്കെ കാണിച്ചു.
കയറി അത്ര എളുപ്പമല്ല കേട്ടോ ഇറങ്ങാൻ. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇറങ്ങാൻ ഞാൻ കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണ്. ഇറങ്ങുമ്പോൾ എനിക്ക് ചെറിയൊരു പേടി, വീഴോ വീഴുമോ എന്ന് വെച്ചിട്ട് ഇങ്ങനെ നിലത്തേക്ക് നോക്കുമ്പോൾ.
ഈ കുട എടുത്തോ, നമുക്ക് പോവാ. കോട്ടിട്ടോ, ഞാൻ മഴ
ഒരു ഈ കുട്ടന്റെ കൊട കേട്ടോ, ഈ കുട്ടന്റെ കൊടയിൽ ഞങ്ങൾ രണ്ടാളും കൂട്ട് വരാം.
വാ.
അപ്പോൾ ഏട്ടൻ പറഞ്ഞ പോലെ മഴയത്ത് ഞങ്ങളൊരു സ്ഥലം വരെ പോവാൻ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.